ഹിസ്ബുല്ലയുടെ തിരിച്ചടി ഭീഷണിയിൽ ഒരു മുഴം മുമ്പേ എറിഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ. പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലബനോൻ അതിർത്തിയിലേക്ക് കൂടുതൽ സൈന്യത്തെ വിന്യസിച്ച് പുതിയ ഘട്ടമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. യുദ്ധത്തിൽ പുതിയ ഘട്ടം തുടങ്ങുകയാണ് എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ലബനനിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കിടെ ഹിസ്ബുള്ള ഭീകരരെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് ഇസ്രയേലിന്റെ പ്രതികരണം. കൂടുതൽ വിഭവങ്ങളും സൈനിക ശക്തിയും സമാഹരിച്ചുകൊണ്ട് ഇസ്രയേൽ സൈന്യം രാജ്യത്തിന്റെ വടക്ക് ഭാഗത്തേക്ക് നീങ്ങുകയാണ് എന്ന് യോവ് ഗാലന്റ് പറയുന്നു. രാജ്യത്തെ സൈനിക താവളത്തിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ഞങ്ങൾ ഈ പോരാട്ടത്തിൽ മറ്റൊരു ഘട്ടത്തിന്റെ തുടക്കത്തിലാണിപ്പോൾ. ഈ പോരാട്ടം മുന്നോട്ട് പോകണമെങ്കിൽ സ്ഥിരോത്സാഹവും ആത്മധൈര്യവും എല്ലാം ആവശ്യമാണ്. രാജ്യത്തിന്റെ വടക്ക് ഭാഗത്തുള്ള താമസക്കാരെ അവരുടെ വീടുകളിലേക്ക് സുരക്ഷിതമായി എത്തിക്കുക എന്നതാണ് ഇപ്പോൾ ഞങ്ങൾ ലക്ഷ്യമിടുന്നത് എന്നും യോവ് ഗാലന്റ് പറയുന്നു. ഹിസ്ബുള്ളയുമായുള്ള പോരാട്ടത്തിന് പിന്നാലെ വടക്കൻ മേഖലകളിൽ നിന്ന് കുടിയൊഴിക്കപ്പെട്ടവരെ അവരുടെ വീടുകളിലേക്ക് തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ വേഗത്തിലാക്കുമെന്ന് സുരക്ഷാ ക്യാബിനറ്റ് നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്. അതേസമയം ലബനനിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആക്രമണങ്ങളെക്കുറിച്ച് യോവ് ഗാലന്റ് പ്രതികരിച്ചില്ല. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ ആയിരക്കണക്കിന് പേജറുകളാണ് ലബനനിൽ പൊട്ടിത്തെറിച്ചത്. ഹിസ്ബുള്ള ഭീകരർ സന്ദേശം കൈമാറുന്നതിനായി ഉപയോഗിച്ചു വന്നിരുന്ന പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. ആക്രമണത്തിന് പിന്നിൽ മൊസാദ് ആണ് എന്ന് ഹിസ്ബുള്ള ആരോപിച്ചു എങ്കിലും വിഷയത്തിൽ ഇസ്രയേൽ പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയം. പേജറുകൾ പൊട്ടിത്തെറിച്ച് മരിച്ചവരുടെ സംസ്കാര ചടങ്ങിനിടെയാണ് രണ്ടാമത്തെ സ്ഫോടനം നടക്കുന്നത്. വാക്കി ടോക്കികൾക്ക് പുറമെ പോക്കറ്റ് റേഡിയോകളും പൊട്ടിത്തെറിച്ചു. അതേസമയം കഴിഞ്ഞ ഏതാനും മണിക്കൂറിനിടെ ഹിസ്ബുള്ള ഇസ്രയേലിൽ റോക്കറ്റ് ആക്രമണവും നടത്തി. ലബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ മേഖലകളിൽ സൈനിക സാന്നിധ്യം ഇസ്രയേൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷനാണ് ലബനൻ അതിർത്തിയോട് ചേർന്നുള്ള വടക്കൻ ഭാഗത്തേക്ക് നീങ്ങിയത്. നേരത്തെ ഗാസ മുനമ്പിൽ നിലയുറപ്പിച്ച ഡിവിഷനായിരുന്നു ഇവർ. പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും രണ്ടായിരത്തി എണ്ണൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത പേജർ ആക്രമണത്തിൽ ഇസ്രയേലിന് തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുല്ല മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സേനാ വിന്യാസം. പേജർ സ്ഫോടനത്തിന് പിന്നാലെയായിരുന്നു വാക്കി ടോക്കി പൊട്ടിത്തെറിയും അരങ്ങേറുന്നത്. ഇരുപത് പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുത്തിട്ടില്ല എങ്കിലും ചാരസംഘടനയായ മൊസാദിന്റെ നേർക്ക് തന്നെയാണ് സംശയമുനകൾ. യു എന്നിൽ പരാതി നൽകുമെന്ന് ലബനോൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. അതേസമയം പേജറുകൾ വ്യാപകമായി പൊട്ടിത്തെറിച്ച സംഭവം ഭീകര ആക്രമണവും പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ബോധപൂർവമായ പ്രകോപനവും ആണ് എന്നാണ് വിവിധ രാജ്യങ്ങളുടെ പ്രതികരണം. നിരപരാധികളായ ആയിരങ്ങൾ ഇരകളാക്കപ്പെട്ട പേജർ ആക്രമണം അപലപനീയമാണ് എന്നും പശ്ചിമേഷ്യ വലിയ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനുള്ള ബോധപൂർവമായ പ്രകോപനമാണിത് എന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സക്രോവ പറഞ്ഞു. ഗാസയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റം എന്ന ഹമാസ് ആവശ്യം ഇസ്രയേൽ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചർച്ച കൊണ്ട് കാര്യമില്ല എന്ന് മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും ബ്ലിങ്കനെ അറിയിച്ചതായാണ് മറ്റൊരു വിവരം. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകണം. അങ്ങനെയാകാതെ മേഖലയിലെ സംഘർഷം അവസാനിക്കില്ല എന്ന് വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ കിർബി പറഞ്ഞു. ബന്ദികളുടെ മോചനത്തിന് കരാറല്ലാതെ മറ്റു വഴിയില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഫിലാഡൽഫി, നെറ്റ്സറിം ഇടനാഴികളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും ഇസ്രയേൽ പ്രധാനമന്ത്രി.
ഗസയിൽ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഗസയിൽ പിന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അൻപത്തിനാല് പേർക്ക് പരിക്കേറ്റതായും വിവരങ്ങളുണ്ട്. News desk Karma News.